ഹലോ ഗായ്സ്, ഇത് ശ്രീകൃഷ്ണ ജയന്തിയുടെ അന്ന് രാത്രി എടുത്തൊരു വീഡിയോ ആണ്. പക്ഷെ ഇപ്പോഴാണ് പോസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. നമ്മളന്ന് രാത്രി ഇങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ നമ്മൾ വിചാരിച്ചു പുറത്തേക്ക് ഇറങ്ങാമെന്ന്. പക്ഷേ ശ്രീകൃഷ്ണ ജയന്തിൻ്റേതായിട്ടുള്ള തിരക്കുകളും കാര്യങ്ങളൊന്നും റോട്ടിൽ കാണുന്നുണ്ടായിരുന്നില്ല. ഇനി കഴിഞ്ഞു പോയതാണോ ഞങ്ങൾ ലേറ്റ് ആയതാണോ എന്നറിയില്ല. വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് പോകാനായിട്ട് പറ്റി. നമ്മുടെ നാട്ടിലാണ് കുന്നമംഗലം മുണ്ടിക്കൽ താഴെ ഏരിയ ആണിത്. അങ്ങനെ നമ്മൾ അരയിടത്ത് പാലം എത്തി കേട്ടോ. ഇവിടേക്കൊക്കെ എത്തിയപ്പോൾ ഏകദേശം ഇങ്ങനെ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എങ്കിലും അങ്ങനെയാണല്ലോ നമ്മൾ കോഴിക്കോട് എന്ന് പറയുന്നത് എപ്പോഴും ഉണർന്നിരിക്കുന്ന ഒരു സിറ്റിയാണ്. അങ്ങനെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ലക്ഷ്യമൊന്നുമില്ല, എവിടേക്ക് പോകണമെന്നോ ഒന്നും ഒരു ലക്ഷ്യമില്ല. വെറുതെ ബൈക്ക് എടുത്ത് ഇങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. അങ്ങനെ പോകുന്ന സമയത്ത് നമുക്ക് തീരുമാനിക്കാമെന്ന് വിചാരിച്ചു എവിടേക്ക് പോകണം എന്നുള്ള കാര്യം. അങ്ങനെ പുതിയ സ്റ്റാൻഡൊക്കെ കടന്ന് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നൈറ്റിലിങ്ങനെ പോകുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല അടിപൊളിയാണ്. ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് പോകാനൊക്കെ നല്ല അടിപൊളിയാണ്. മോർണിംഗ് പോകുന്നതിനേക്കാളും എനിക്ക് കൂടുതൽ ഇഷ്ടം എനിക്ക് നൈറ്റ് പോകുന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പെട്ടത് ബീച്ചിലേക്കാണെന്ന് പറയാം. നമ്മുടെ പ്ലാൻ ബീച്ചിലേക്കൊന്നും ആയിരുന്നില്ല, എവിടേക്കും പ്ലാൻ ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ബീച്ചൊക്കെ ഏകദേശം നല്ല ക്രൗഡാണ്, നല്ല രീതിക്ക് ആൾക്കാരുണ്ട്. നമുക്കറിയാം കോഴിക്കോട് ബീച്ച് എപ്പോഴും വളരെ തിരക്കുള്ള ഒരു സ്ഥലമാണ്. എപ്പോൾ പോയാലും അവിടെ ഭയങ്കര ക്രൗഡായിരിക്കും ഉണ്ടാവുക കേട്ടോ. നമുക്ക് ഒരു വണ്ടി വെക്കാൻ പോലും സ്ഥലമൊന്നും ഉണ്ടായിരുന്നില്ല. വണ്ടി വെക്കാനുള്ള സ്ഥലം തേടിയിട്ടാണ് നമ്മളിങ്ങനെ കറങ്ങി കറങ്ങി കുറേ നേരം കറങ്ങേണ്ടി വന്നു കേട്ടോ നമുക്ക്. നമ്മൾ കുറേ നേരമായി കറങ്ങിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് വണ്ടി വെക്കാൻ ഒരു ഇഞ്ച് സ്ഥലം പോലും ബാക്കി ഉണ്ടായിരുന്നില്ല. അതും നമ്മൾ ബൈക്ക് എടുത്ത് വന്നാൽ കുറച്ചുകൂടി ബെറ്ററായെന്ന് തോന്നി. കാർ എടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒന്നും വെക്കാൻ പോലും സ്ഥലം ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ബൈക്കൊക്കെ വെച്ച് നമ്മൾ ബീച്ചിലോട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ബീച്ച് കാണാൻ എപ്പോഴും അടിപൊളിയാണല്ലേ. അങ്ങനെ ബീച്ചിലെ കാഴ്ചകളൊക്കെ കണ്ടു വരുന്ന സമയത്താണ് നമ്മളിതൊരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടത്. ഇതൊരു ഗെയിമിംഗ് ആണ് കേട്ടോ, ഒരു ഉഡായിപ്പ് ഗെയിമിംഗ് എന്ന് വേണേൽ പറയാം. പിന്നെ ഈ ചില്ലുംകുട്ടിലിരിക്കുന്ന പലഹാരങ്ങൾ നമ്മളെ മാടി മാടി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്നെ കഴിക്കൂ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നമ്മൾ കാടമുട്ടയായിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ വയറ് കുറച്ചുകൂടി ഫിൽഡ് ആവാനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഉത്സവം റെസ്റ്റോറൻറ്റിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ഇവിടുത്തെ ഫുഡിനെ കുറിച്ച് ഞാൻ കഴിഞ്ഞ വ്ളോഗ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ഫുഡാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നല്ല എക്സ്പെക്റ്റേഷൻ ഉണ്ടായിരുന്നു ഈ ഫുഡും അടിപൊളിയായിരിക്കും. നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ബട്ടർ നാന്, നൂൽ പൊറോട്ട, വീറ്റ് പൊറോട്ട, അതുപോലെ തന്നെ ഇത് മഷ്റൂം പെപ്പർ മസാലയാണ് കേട്ടോ. ഇത് കിടുക്കാച്ച സാധനമാണ്, ഒന്ന് പോയി ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അടിപൊളി സാധനമാണ്, അടിപൊളി സാധനം. അങ്ങനെ പിന്നെ ഒട്ടും ക്ഷമ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാനൊരു നൂൽ പൊറോട്ടയും കുറച്ച് പെപ്പർ മസാലയൊക്കെ എടുത്ത് കഴിക്കാനായിട്ട് തുടങ്ങി. ഒരു രക്ഷയുണ്ടായിരുന്നില്ല ഈ പെപ്പർ മസാല. എക്സ്പെക്റ്റേഷൻ പോലെ തന്നെ അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. ഇത് ഉത്സവം റെസ്റ്റോറൻ്റ് ആണ്, നമ്മുടെ പുതിയ സ്റ്റാൻഡ് തന്നെയുള്ളതാണ്. അപ്പം കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി ട്രൈ ചെയ്ത് നോക്കുക. ഇതൊരു പ്രൊമോഷൻ ഒന്നല്ല, എനിക്കിഷ്ടപ്പെട്ടു അതുകൊണ്ടൊന്ന് പറഞ്ഞു എന്ന് മാത്രമാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് വീട്ടിലേക്ക് പോയി കേട്ടോ.